Vadakara ലിങ്ക് റോഡിലെഅനധികൃത പാർക്കിങ്ങും ഇത് കാരണമുണ്ടാകുന്ന ഗതാഗതക്കുരുക്കിനും പരിഹാരം തേടി traffic police. No parking board ഉണ്ടായിട്ടും വാഹനങ്ങൾ പാർക്ക് ചെയ്തു പോകുന്നത് കാരണം ഇവിടം കേന്ദ്രീകരിച്ച് സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകൾ രണ്ടും മൂന്നും വരികളിലായി നിർത്തിയിടുകയാണ് ചെയ്യുന്നത്. ഇതിനാൽ എപ്പോഴും ഈ ഭാഗത്ത് ഗതാഗത കുരുക്കാണ്. 20 ബസ്സുകൾ വരെ ഇരുനിരയായി നിർത്തുന്ന റോഡിൽ വാഹനം പോകാൻ ഇടമില്ലാത്ത സ്ഥിതിയായിരുന്നു. ഇതിനിടയിൽ സ്വകാര്യ വാഹനങ്ങളും നിർത്തുന്നത് കൂടുതൽ പ്രതിസന്ധിയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ട്രാഫിക് പോലീസിന്റെ റോഡ് സേഫ്റ്റി എൻഫോഴ്സ്മെന്റ് വിഭാഗം സ്ഥലത്തെത്തിയത്. ബസ്സുകളെ ഒറ്റനിരയിൽ മാത്രമാക്കി. ഇരുനിരയിൽ നിർത്തിയ ബസ്സുകൾക്കെതിരെ നടപടിയെടുത്തു. റോഡരികിൽ നോ പാർക്കിംഗ് സ്ഥലത്ത് നിർത്തിയ സ്വകാര്യ വാഹനങ്ങൾക്ക് 500 രൂപ വീതം പിഴ ഈടാക്കി. ലിങ്ക് റോഡിൽ ബസ് പാർക്കിംഗ് ഒഴിവാക്കി പഴയ സ്റ്റാൻഡിൽ പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമായിട്ടും ഈ കാര്യത്തിൽ ഇതുവരെ നടപടിയായിട്ടില്ല.
നിങ്ങളറിഞ്ഞില്ലേ, നമ്മുടെ ഭവനങ്ങളെ പ്രകാശപൂരിതമാക്കാൻ കണ്ണഞ്ചിപ്പിക്കുന്ന ഫാൻസി ലൈറ്റുകളുടെ കമനീയ ശേഖരം ഇനി നമ്മുടെ വടകരയിലും. White Ray Lights and Interior, Karimbanapalam, near KTDC restaurant.